നല്ലൊരു സംവിധാനമാണ് ZAHRATHUL QURAAN.
സംവിധാനാണ് ZAHRATHUL QURAAN.
മക്കളെ ചേർത്താൽ നല്ല ഉഷാറായിട്ട് മക്കൾ പഠിക്കും.
ചേർത്താൽ നല്ല ഉഷാറായിട്ട് മക്കൾ പഠിക്കും.
മൊയ്നുദ്ദീൻ, നീ ZAHRATHUL QURAAN പഠിക്കുന്നത്?
മൊയ്നുദ്ദീൻ, ഖുർആനല്ലേ പഠിക്കുന്നത്?
ആ, ഫാത്തിഹ പഠിച്ചോ?
ഫാത്തിഹ പഠിച്ചോ? ഫാത്തിഹ പഠിച്ചോ? ഫാത്തിഹ പഠിച്ചോ?
സൂറത്തുൽ ഇഖ്ലാസ് പഠിച്ചോ?
ഇഖ്ലാസ്, ഇഖ്ലാസ്, ഇഖ്ലാസ്.
അലം തറ പഠിച്ചോ?
അലം തറ, അലം തറ, അലം തറ.
ഇപ്പൊ ഓതുന്ന മൈക്കില് ഖുൽ ഹുവല്ലാഹു തോന്നുന്നു.
ഇപ്പൊ ഓതുന്ന മൈക്കില് മൈക്കില് ഖുൽ ഹുവല്ലാഹു, ഖുൽ ഹുവല്ലാഹു.
ZAHRATHUL QURAAN പഠിച്ചാൽ നല്ല ഉപകാരം.
നല്ല ഉപകാരം, നല്ല ഉപകാരം.
അങ്ങനെ ZAHRATHUL QURAAN പഠിച്ച മക്കളൊക്കെ നല്ല മട്ടത്തിൽ ഖുർആൻ ഇങ്ങനെ ഓതുന്നത് കേൾക്കുമ്പോൾ നല്ല റാഹത്താണ്.
ZAHRATHUL QURAAN പഠിച്ച മക്കളൊക്കെ നല്ല ഖുർആൻ ഇങ്ങനെ ഓതുന്നത് കേൾക്കുമ്പോ നല്ല റാഹത്താണ്, റാഹത്താണ്.
അള്ളാഹു നല്ല മക്കളാക്കട്ടെ നമ്മുടെ മക്കളെയൊക്കെ, നല്ല അദബുള്ള മക്കളാക്കട്ടെ.
അല്ലാഹു നല്ല മക്കളാക്കട്ടെ നമ്മുടെ മക്കളെയൊക്കെ, നല്ല അദബുള്ള മക്കളാക്കട്ടെ.
അവർക്ക് ഖുർആന് ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കിയാൽ നല്ല റാഹത്താവും.
ഖുർആന് ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കുന്ന ഉണ്ടാക്കിയാൽ നല്ല റാഹത്താവും.
അല്ലാ, നീ ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
നീ ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
ZAHRATHUL QURAAN പഠിച്ചാൽ അപ്പൊ ഫാത്തിഹ ഓദിക്കണേ.
العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അങ്ങനെ ZAHRATHUL QURAAN നമ്മൾ പഠിപ്പിക്കും മക്കളെ. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ ചേർത്ത് പഠിപ്പിക്കാൻ പറ്റിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക.
തന്നെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഏതായിരുന്നാലും സഹ്റ എന്ന് പറഞ്ഞ
ഏതായിരുന്നാലും.